എനിക്ക് കേക്കണ്ട സ്വപ്നേ ഞാൻ പറഞ്ഞു ഞാൻ കലിപ്പനാണ് ഭയങ്കര കലിപ്പനാണ് ഞാൻ ഞാൻ കളയും സ്വപ്നേ നീ വേണ്ട വേണ്ട സ്വപ്നേ ഡാഡിയുടെയും മമ്മിയുടെ കാര്യം എന്നോട് പറയല്ലേ നീ എത്തണം ഇല്ലെങ്കിൽ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്ത് കളയും സത്യമായിട്ട് ഞാൻ കലിപ്പനാണ് കരമ്പ് ഞാൻ കടിച്ചു മുറിയും തേങ്ങ മുറിക്കും എന്റെ അമ്മയെ ഞാൻ ചെയ്യും ഞാൻ ഉറപ്പായിട്ട് ഞാൻ ചെയ്യും ഞാൻ കലിപ്പനാണ് വാവ ഹലോ വാവേ ഈ ചായനാണേ ഒരു കാല് ചായ കുടിക്കാൻ കഴിയില്ലാത്തവനായി ചായ വാവേ വാവ പറഞ്ഞ പോലെ പച്ച ഷട്ടിട്ട് ഞാൻ ഈ പാർക്കിൽ മുപ്പത്തിരണ്ടാം സീറ്റ് വന്നിരിപ്പുണ്ട് നമുക്കിന്ന് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ ഈ പച്ച ഷട്ടിൽ എന്നെ കാണുഖാനെ പോലെയാണ് അളിയാ വേണമേ എടാ നീ ഷാരൂഖ് ഖാനെ കണ്ടിട്ടുണ്ടോ ഏ ഇല്ല നീ പാർക്കിലോട്ട് വാ കിടക്കാറ്റി ഒരു ഷാരൂഖാനെ കുഞ്ഞിനെ ഞാൻ കാണിച്ചോ എല്ലാം പറഞ്ഞു പോലെ പിന്നെ സ്വപ്നെ അറിയാലോ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മൾ ഇന്ന് കിടക്കണം ഞാൻ പറഞ്ഞ പോലെ നീ റോസ് ഡ്രസ് ഇട്ട് വരണം കേട്ടോ ഓ യോ യോ എന്തുവാടാ ഉമ്മ വെച്ചതാ ഉമ്മ ഞാൻ അല്ല എനിക്ക് മനസ്സിലാവാത്തോണ്ട് ആ ആരാ വള അയ്യോ കച്ചവടക്കാരനല്ലേ ഇത് ഞാൻ എന്റെ കാമുകീനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി കൊണ്ടേക്കാ പ്രപ്പോസ് ചെയ്യാളി അല്ല പേട്ടാ നീ എങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ മുട്ടുകുത്തി നിക്കു ആ ഈ മോതിരി അവളുടെ കൈയ്യ കൊടുത്തിട്ട് വാ ആഹ് വില്ല്യു മാരി ഈ ബലൂണുകൾ അവൾക്ക് സമ്മാനമായി നൽകും ചുണ്ടിന്റെ എന്റെ വായയിരിക്കുന്ന വില കേട്ടോ എന്റെ അവൻ അവിടെ ആ മുപ്പത്തൊന്നിട്ട് പോയിരുന്നേ ഞാൻ മുപ്പത്തൊന്നും ഇരിക്കത്തില്ല മുപ്പത്തി രണ്ടിലേ ഇരിക്കും ഞാൻ നിന്നെ ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കുവാണ് പുല്ല വാ ഇരിക്കൊന്നിട്ട് പോയിരിക്കുന്നു ഇരിക്കത്തില്ല ആ വട ഇടിച്ചു നടടാ വാടാ ഇടിയാ നട

ഇങ്ങനത്തെ തമാശയൊക്കെ കയ്യിലുണ്ടോ ഇടയ്ക്കൊക്കെ ഇയാൾ അവിടെ നിന്ന് വരുവാ ഞാൻ കൂത്താട്ടുകുളത്തുനിന്ന് വരുവാ കൂത്താട്ടുകുളത്തൊന്ന് വരാൻ നീ ആരാടാ ഇല്ലടാ ഇല്ലാരാ ഒന്നും കിട്ടിയാലോക്ക് നിനക്ക് നിനക്കൊന്നും അടിക്കാൻ കിട്ടിയാലേ അപ്പൊ ഞാൻ കണ്ടന്റിലേക്ക് കടക്കാം നിങ്ങൾക്കൊരു പെണ്ണിനെ കാണാതെ പ്രേമിക്കാൻ പറ്റുമോ അങ്ങനെ പറ്റത്തില്ല പക്ഷെ നിങ്ങൾക്കൊരു കാര്യം പറയാമോ കഴിഞ്ഞ ആറുമാസായിട്ട് ഞാനും എന്റെ സ്വപ്നം കാണാതെ പ്രേമിച്ചോണ്ടിരിക്കുവാണ് ഓണെന്നും ഞങ്ങൾക്കറിയത്തില്ല കാരണം ഞങ്ങൾ കണ്ടിട്ടില്ല നിന്റെ പ്രേമ എന്തുകൊണ്ട് ആറുമാസം നീന്തുന്നോ ഇല്ല അവൾ ഇത് ആടൊക്കെ ഞാൻ തീരുമാനമാണോ എവിടെ താൻ ഇവിടെ വന്നിരുന്നോ അവള് തനിക്ക് കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അടയാളാണ് പച്ച ഷട്ടും മുപ്പത്തിരണ്ടും അപ്പൊ താൻ പച്ച ഷർട്ട് മുപ്പത്തിരണ്ടും അതുകൊണ്ടൊന്നും എണീറ്റ് മാറും അപ്പൊ നീ ഇതുവരെ അവളെ കണ്ടിട്ടില്ല ഇല്ല നിന്നെ ഇതുവരെ അവളും കണ്ടിട്ടില്ല ഈ ചെറുക്കന്റെ കാര്യമെന്ന് പറ ഞാനും പച്ച അവനും പച്ച അവൾ ഇവനെ കണ്ടിട്ടില്ല അപ്പൊ എന്നെ കണ്ട എന്നിവിടെ പോരും എന്റെ കാമുകി ഞാനിവിട്ട് പിണങ്ങിയിരിക്കാ തൽക്കാലത്തേക്ക് പിണങ്ങാൻ കാരണം എന്റെ പൊന്നാടാവേ ഞാൻ അവളുടെ ഒരുഗ്രഹ് നമുക്ക് നമുക്കൊരു ഫോൺ വേണോ ഞാൻ അപ്പൊ ഒരു ഫോൺ എടുത്തു കൊടുത്ത ഒറ്റ നിബന്ധനയെ ഞാൻ അവളോട് വെച്ചുള്ളൂ ആ ഫോണിൽ നിന്ന് വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ഫോട്ടോ അയച്ചു കൊടുക്കാനോ പാടില്ല ഇത് രണ്ട് കൈയിലും തേലൊഴിച്ചിട്ട് നക്കരുതെന്ന് പറയുന്ന പോലെ പിന്നെ നിങ്ങൾ തമ്മിൽ ഡേ അല്ലേ അപ്പൊ ഞാൻ ഗിഫ്റ്റ് നല്ല കാര്യം അത് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ത് ഗിഫ്റ്റ് ആണ് ഗാന്ധിജിയുടെ സത്യന്വേഷണ പരീക്ഷണങ്ങൾ ഒരു ലേബറിന്റെയും കൂടി മേടിച്ചു കൊടുത്താട്ടോ ഒരു ഈ സത്യാന്വേഷണ പരീക്ഷണം എങ്ങനെ പിന്നു തട്ടിയെന്ന് അതൊന്നും മേടിച്ചു കൊടുത്ത ഒരു കാര്യമില്ല ഈ സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു മേടിക്കുന്നതല്ല ൊടുക്കുന്നതാണ് ആ അങ്ങനെ അതുകൊണ്ടാണ് പറഞ്ഞത് നീ ത അപ്പുറത്തേക്ക് മാറി അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ മാറി മാറിയിരിക്കത്തില്ല ഇല്ല നശിച്ച് പോവാ എനിക്ക് മനസ്സിലാ അവിടുന്നുണ്ട് എന്റെ പൊപ്പനെ ഞാൻ കണ്ടുപിടിച്ചോളാം സ്വപ്ന എന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷാൾ ഇടാതെ വെളിയിറങ്ങിയിരുന്നു എന്റെ കൂടെ എവിടെ ഇറങ്ങിയാലും ഷാൾ ഇട്ടിരിക്കണം

ഞാനൊരു സൈക്കുവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടോ ഇല്ല ഞാൻ സൈക്കുവാണെന്ന് എനിക്ക് തോന്നാറുണ്ട് എന്തിനാ കരയുന്നേ എന്തിനാ ഞാൻ വിഷമിച്ചു കറി വന്നു പിന്നെ

ോറിയുടെ ബാക്കി രണ്ടായിരം രൂപ ഞാൻ അക്കൗണ്ട് ഇട്ട് തന്നാക്കേട്ടാ പേടിക്കണ്ടാ ഏട്ടാ പോട്ടെ സാധില്ല അതൊക്കെ പോട്ടെ നീ പറയാനന്തോ ഇത്രയും ബൈക്ക് അതെ സംഭവം എന്റെ രണ്ടാമത്തെ ബെസ്റ്റിയില്ല ജീവ ഓ അവനു പുതിയൊരു ബൈക്ക് എടുത്തു അവൻ ഒരേ നിർബന്ധം ഞാനും കറങ്ങാൻ പോകണ അതുകൊണ്ട് അവനോട് ഫോണിൽ സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല എന്റെ രണ്ടാമത്തെ ബസ്റ്റി അല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഒന്നും പേര് അതിനുള്ള രണ്ടായിരം രൂപ ഇട്ടേക്കാം ഞാൻ നിന്നെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ടല്ലേ സ്വപ്ന ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടല്ലേ സ്വപ്ന ഞാൻ പറയുന്ന വാക്കുകൾ നിനക്ക് ഹരാസ്മെന്റ് ആവുന്നുണ്ടല്ലോ ണയം തുടങ്ങി അന്ന് ഇവിടെ നിനക്കൊരു സംശയ നീ ഒരു കാര്യം മനസ്സിലാക്കണം ഇത് ഒരു അന്യ പുരുഷന്റെ മുഖത്ത് നോക്കാത്തോളൂ ഞാൻ അങ്ങൊരു വ്യക്തി ഈ സ്വപ്ന ആണ്ട പട്ടം പോലെ ഒരു മനുഷ്യൻ നീ നീ സ്വപ്ന കഴിഞ്ഞ മാസം നമ്മൾ പ്രേമിച്ചു എന്നെ ഞാൻ നിന്നെ കണ്ടിട്ടില്ല ഇനി നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോകുന്നുണ്ട് നമ്മുടെ കുടുംബം വളരണം ഒരുപാട് മക്കളുണ്ടാവും ഇറങ്ങി പോണേ സ്വപ്ന അവൻ നിന്റെ ഉമ്മ വെച്ചെത്തിന്റെ നിനക്ക് മുപ്പത്തിരണ്ടാമത്തെ സീറ്റ് കിട്ടാതിന്റെ അതെന്നെ സ്വപ്ന ഏത് ആ നിക്കുന്നത് തൈക്കുടം ബ്രിഡ്ജെ അത് എന്റെ പെണ്ണാടാ എടാ ആറു മാസമായിട്ട് ഞാൻ അവളോട് പ്രേമത്തിലാ സോറി ക്ഷമിക്കണം ഞാൻ എന്റെ സ്വപ്നയിൽ ഇതുവരെയും കണ്ടില്ല സ്വപ്ന എന്നുള്ള പേര് കേട്ടപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങളായിരിക്കും ഞാൻ നിന്നൊരു പെണ്ണിനെ പ്രേമിക്കണ കാര്യം പറഞ്ഞില്ലേ സ്വപ്ന അവളെ പക്ഷെ അവൾ ഇപ്പൊരുത്തിന്റെ പെണ്ണാന്ന് പറയുന്നു അത് എന്റെ പെണ്ണാണോ അവന്റെ പെണ്ണാണോ നീ പറഞ്ഞ സാമ്യങ്ങളെല്ലാം അവൻറെ പിന്നെ പക്ഷെ ആരുടെ പെണ്ണായാലും ഉണ്ടല്ലോ

നിന്റെ പേരെന്താന്നാ പറഞ്ഞത് നിന്റെ കാമുകി ഡ്രസ്സെന്നാ പറഞ്ഞു നീ ഏത് വന്നേ റോസ് നിന്റെ കാമുകി എത്രാമത്തെ നമ്പർ ഇരിക്കുന്നു പറഞ്ഞു മുപ്പത്തിരണ്ട് നീ എത്രയില്ല വന്നു ഒടുങ്ങിയത് മുപ്പത്തിരണ്ട് അപ്പം നിങ്ങള് തമ്മി അഭിതീതായി എനിക്ക് മനസ്സിലായി എന്നെ ചതിച്ച് നീ നിന വേണ്ട ോട് വന്നേ കാഞ്ഞാ ഞമ്മച്ചോട് ഇങ്ങനെ പണങ്ങുല്ലോ കണിക്കാടില്ലാണോ പുല്ലെടുത്ത് അവിടെ സെറ്റ് എനിക്കതല്ല എന്റെ ഇരുന്നൂറ്റമ്പത് കോടി സ്വത്തിന് ഒരു ബവണർ ഇല്ലാണ്ടായി പോകൂല്ലോ ദൈവമേ തക്കുടി എന്നാ എസ് ഒന്നും നീ സൂപ്പറല്ലോ ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് നിന്റെ ചെറുക്കൽ നമുക്ക് ഇവിടുന്ന് ഒരു പുതിയ ജീവിതം ആരംഭിച്ചു ഞാൻ ഒരു കാര്യം പറയുവോ നീ ചെവി നുള്ളിക്കോ വാടി പോവാ വരാൻ വീട്ടിലാണോ ആ ഇച്ചായ ഈ അച്ഛനുണ്ടല്ലോ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി എന്നെ പൂട്ടിട്ടിരുന്നു ഇത്ര നേരം അപ്പൊ എന്റെ കൂടെയുള്ള സ്വപ്ന ആര് ഒന്നുമില്ല അമ്മയുടെ പേരെന്ന ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ഉദ്ദേശിച്ചാണ് നിങ്ങളെല്ലാം ഓട്ടുകിണ്ടെങ്കിൽ അമ്മയുടെ പൊന്നാരം